അപ്പോൾ സുഹൃത്തുക്കളെ, പോണ വഴിക്ക് നമ്മുടെ പിള്ളേർ കുറച്ച് ഒരു ബ്രാലിനെ, വലുതിനെ ബ്രാലിനെ കാണിച്ചു തന്നിട്ട് സഞ്ജു മാമ്പറോട് ചലഞ്ച് ചെയ്തിട്ടുണ്ട്, അതിനെ പിടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. എന്തായാലും ഞാൻ വേറൊരു വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബ്രാൽ അതാ കിടക്കണം, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വിചാരിക്കണു. ദേ കിടക്കണ പൊന്തിട്ട് ബ്രാല് കാണുന്നുണ്ടോ? കുറച്ച് ക്ലാരിറ്റി കുറവിന്റെ ഒരു സംഭവം ഉണ്ട്. അതാ വെയിലത്ത് വന്നില്ല അല്ലേ? അവർ പിള്ളേരെല്ലാവരും നോക്കിക്കുന്നുണ്ട്. നമ്മളത് പിടിച്ചിരിക്കും. സഞ്ജു മാമ്പറ എന്ന വ്യക്തി ആ ബ്രാലിനെ പിടിച്ചിട്ട് തിരിച്ചിങ്ങോട്ട് കയറുള്ളൂ. ഓക്കെ, അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ എല്ലാവരും? അല്ലേ? ഓരൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പോൾ വീഡിയോ പിടിക്കണത് മാമനത് അല്ല, സഞ്ജേട്ടൻ അതിനകത്ത് ഇടാം കേട്ടോ. ഓക്കെ, സഞ്ജു മാമ്പറ ചാനലുണ്ടാവും. ബ്രാല അതാ എടുക്കണം കേട്ടോ. ഓക്കെ, സുഖമായിട്ട് പിടിക്കാൻ പറ്റും. എവിടെ? ഈ ഗ്യാപ്പിലും വേറെ ഉണ്ട്. അപ്പൊ അതിനെ പിടിക്കാം, സഞ്ജേട്ടൻ പിടിക്കാൻ. ഓക്കെ, അപ്പൊ സുഹൃത്തുക്കളെ, ആ ചാലഞ്ച് നമ്മൾ ഏറ്റെടുത്തിട്ട് നമ്മൾ വല എടുത്തിട്ടുണ്ട്. അതിനകത്ത് തണ്ടാടി വല, കഷ്ണം വലയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകണം. പോക്ക് പറയുമ്പോൾ മീൻ പിടിക്കാനായിട്ടല്ലേ പോകണം. അപ്പോൾ ഇല്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ അതിനകത്ത് വെക്കണം. ചിലപ്പോൾ വഴിയിൽ നിന്ന് ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും സാധനം എടുക്കാൻ മറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡേഞ്ചറസ് സിറ്റുവേഷൻ ആവും. അപ്പോൾ വലകൾ എല്ലാ കണ്ണി വലയും നമ്മൾ എടുക്കണം. ചെറിയ കണ്ണി, വലിയ കണ്ണി, നമുക്ക് ആവശ്യമുള്ളത്. ഒരു കാര്യം ചെയ്യാം, ഈ വല കൊണ്ടുപോകാം, ഈ സഞ്ചി. അപ്പോൾ വീഡിയോ ഉള്ളിരുന്ന് വാച്ച് ചെയ്തോളുണ്ട് കേട്ടോ, മറക്കണ്ട, വാച്ച് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബേഴ്സിനാണ് നമ്മുടെ മെയിൻ. നമ്മൾ വലയുടെ സാധനങ്ങൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി നമ്മുടെ ഓലയാണ്, അത് നമ്മൾ അതിലൊന്നും തിരക്കാൻ നിൽക്കണ്ട. ഇത് നമ്മളിനി ഇന്ന് ഫുള്ള് മാർക്കറ്റിന്റെ അവിടുത്തെ ഒരു മീൻപിടുത്തം തന്നെയാണ് കേട്ടോ മൊത്തത്തിൽ. ഓക്കെ, എന്നാലാണ് മീനിനെ തടുത്ത് നിർത്താൻ പറ്റും. ചെറിയ കഷ്ണം വല കൊണ്ട് നമ്മൾ ആദ്യം ഇവിടെ തടുക്കുന്നു. മെയിൻ മീൻ മുന്നോട്ട് പോവാതിരിക്കാനാണ് നമ്മൾ ഇങ്ങനെ ഒരു തട ഇവിടെ ഇടുന്നത്.
ഒന്നല്ല, ചെറുത് പറയുന്നുണ്ട്. എങ്ങനെ? എത്ര നേരാണെങ്കിലും നേരല്ലെങ്കിലും കരക്കിലേക്ക് പോയാ, അല്ലെങ്കിൽ ഞാൻ വെള്ളത്തിൽ ചാടും. അത് വേറെ വേണ്ട, ഒന്ന് മതി, നമുക്ക് വീഡിയോ എടുക്കാനുള്ള കിട്ടിയില്ലേ? വാ.
കൊല്ലണ്ട.
അവൻ പോണോക്കിയൊക്കെ അങ്ങോട്ട്. അപ്പൊ നമ്മുടെ അടുത്ത് പിള്ളേര് പറഞ്ഞിട്ടായിരുന്നു പിടിക്കാനായിട്ട്. നമ്മൾ ആ കണ്ട ബ്രാലിനെ പിടിച്ചു. ബാഗ് എടുക്കണു. ഓക്കെ, അപ്പൊ പിള്ളേര് പറഞ്ഞത് നമ്മൾ എന്തായാലും കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. വേണ്ടാണ്ട് ചെയ്തു.